കാക്കനാട് ചിൽഡ്രൻസ് ഹോമിലെ താൽക്കാലിക കെയർടേക്കർ പാർവതിക്കെതിരെ കോതമംഗലം Paravoor പീഡനക്കേസിലെ പെൺകുട്ടികൾ ഉൾപ്പെടെ 5 പേരാണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് പരാതി നൽകിയിരിക്കുന്നത്. കേസിലെ പ്രതികളുമായി കെയർടേക്കർക്ക് ബന്ധമുണ്ടെന്നും കെയർടേക്കർ കേസിൽ സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുന്നതായും കുട്ടികളുടെ പരാതിയിൽ പറയുന്നു. കേസിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കെയർടേക്കർ തുടർച്ചയായി അന്വേഷിക്കുന്നു. കോടതി വളപ്പിൽ കണ്ട രണ്ടുപേരെ കെയർടേക്കർക്കൊപ്പം കണ്ടുവെന്നും കെയർടേക്കറുടെ പെരുമാറ്റത്തിൽ സംശയമുണ്ടെന്നും പരാതിയിൽ പറയുന്നു. കൂടാതെ ചിൽഡ്രൻസ് ഹോമിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കാമെന്ന വാഗ്ദാനം നൽകിയെന്നും പരാതിയിലുണ്ട്. തങ്ങളെ ചിൽഡ്രൻസ് ഹോമിൽ നിന്നും മാറ്റണമെന്നും കുട്ടികൾ ആവശ്യപ്പെട്ടിരിക്കുന്നു. പരാതി Children Welfare Committee Thrikkakara Assistant Police Commissioner Biju അലക്സാണ്ടർക്ക് കൈമാറി. പോലീസ് അന്വേഷണം ആരംഭിച്ചു. തിരുവനന്തപുരം സ്വദേശിയായ കെയർടേക്കർ പാർവതി ഇപ്പോൾ ഒളിവിലാണ്. ഇവർക്കായും പോലീസ് തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ മാസം 4-നാണ് Paravoor പെൺവാണിഭ കേസിലെ പെൺകുട്ടി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് പരാതി നൽകിയത്. തുടർന്ന് കോതമംഗലം പീഡനക്കേസിലെ പെൺകുട്ടികളും പരാതി നൽകിയിരുന്നു. സംഭവത്തിൽ ഉടൻ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചിൽഡ്രൻസ് ഹോമിന് മുന്നിൽ മാർച്ച് നടത്തി. സുവി വിശ്വനാഥൻ, കൊച്ചി, Indiavision.